വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal opticals, opposite T B hospital, Karivelippadi, Kochi.
പള്ളുരുത്തി തഴുപ്പ് ചോയ്സ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ജനങ്ങൾ റോഡ് ഉപരോധിച്ചു.
പള്ളുരുത്തി തഴുപ്പ് ഡിവിഷനിൽ ചോയ്സ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. ഈ റോഡിന്റെ മുക്കാൽ ഭാഗത്തോളം നേരത്തെ നിർമ്മാണം നടത്തിയിരുന്നതാണ്. എന്നാൽ കുറച്ചു ഭാഗം ഫണ്ട് തികഞ്ഞില്ല എന്നുള്ള കാരണത്താൽ നന്നാക്കിയില്ല. ഈ റോഡ് ഇപ്പോൾ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. ഇവിടെ അപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്.
ജില്ലാ കളക്ടറുടെ ഓഫീസിൽ പോയി അദ്ദേഹത്തിന് നേരിട്ട് കൊടുത്ത പരാതിയാണിത്. ആ പരാതിന്റെ പേര് കഴിഞ്ഞിട്ട് ഒമ്പത് മാസമായി, ഇന്നേ വരെ ഒരു നടപടിയില്ല. ഈ മദ്രസയിൽ പോണ കുട്ടികൾ സൈക്കിളായിട്ട് വീയല്, ബൈക്കിൽ പോണ ഫാമിലി വീയല്, വീടിന്റെ സൈനേജുകൾ അടിച്ചു പൊട്ടിക്കല്, ഈ കണ്ടെയ്നർ ബോർഡ് ഈ റോട്ടിൽ കൂടെ എട്ട് ടണ്ണിൽ കൂടുതൽ ഭാരം വഹിച്ചു പോകാനുള്ള അനുമതി സർക്കാർ കൊടുത്തിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം എട്ട് ടണ്ണിൽ കൂടുതലുള്ള ഒരു വെയിറ്റ് ഈ റോഡിൽ കൂടെ പോകാൻ പാടില്ല. ഈ ചോയ്സിന്റെ കമ്പനിയുടെ നാൽപ്പത്തഞ്ച് ടണ്ണുള്ള വണ്ടികൾ.
ഞങ്ങള് റോഡിന്റെ പണി മൊത്തം പൊളിഞ്ഞിറക്കണായിരുന്നു. ചോയ്സിലെ വണ്ടി പോയാണ് ഞങ്ങളുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി. ഏ, പിന്നെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തയ്യായിരം കിലോ ഉള്ള വണ്ടി പോയി പോയി ഞങ്ങളുടെ റോഡ് പൊട്ടിയതും വെള്ള കുടിവെള്ള പൈപ്പ് പൊട്ടിയതും എല്ലാനും. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ എൽ നാളെ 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 പറഞ്ഞ് ഞങ്ങൾക്ക് എഗ്രിമെന്റ് മൂന്ന് മാസം എന്നും പറഞ്ഞ് ഒപ്പിട്ട് തന്നു. ഇപ്പൊ ഒമ്പത് മാസമായിട്ടും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതിനുശേഷം രണ്ടുമൂന്ന് പേര് വീണ് രണ്ടുപേരെ കൈ ഒടിഞ്ഞ് ഇതെല്ലാം ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ അവര് കാലത്ത് ചോയ്സാരെ വണ്ടി പിന്നെ ചോയ്സാരെ വണ്ടി വന്ന് തടഞ്ഞു. പിന്നെ ഒരു വണ്ടി വന്ന് കയറിയാണ് ഇവരുടെ വീടിന്റെ ഇതൊക്കെ ഒടിഞ്ഞത്.
ഇതിലൂടെ നടക്കുവാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. സമീപത്തെ സ്വകാര്യ കമ്പനിയിലേക്ക് വരുന്ന കണ്ടെയ്നറുകളും ഈ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമാവുന്നുണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
അജ അത് ഒരു കാര്യം പറഞ്ഞേ, ഈ നമ്മുടെ ഈ റോഡ് പണിതിപ്പോ എത്ര ആളായി? ഈ റോഡ് പണിതിട്ട് ഒമ്പത് മാസമായി. ഒരു മിനിറ്റ്, അന്ന് അന്ന് അതിന് മുമ്പ് ആ റോഡ് പാസ്സാകണതിന് മുമ്പ് അവിടെ വരെ അപ്രൂവൽ ആയി തന്നു ആണോ? ഒരു മിനിറ്റ്, അവിടെ വരെ അപ്രൂവൽ ആയി തന്നു. ആ റോഡ് പണി അവിടെ വെച്ച് തീർന്നു. ആ അപ്പോഴും നിങ്ങൾ കയ്യേറി ഇത്ര മാസം ഞങ്ങൾ ക്ഷമിച്ച ഞാൻ ഞാൻ- ഞാൻ ചോദിക്കണില്ല, ഇത്ര ഞാൻ ചോദിക്കണില്ല, ഞാൻ ചോദിക്കണില്ല. അത് ആരോടൊപ്പം ഞങ്ങൾ പോയി പാസ്സാക്കണം? അല്ലെന്ന് ഞങ്ങൾ പോയി പാസ്സാക്കണം. അതന്നെ പറഞ്ഞത്. ഇപ്പൊ എത്ര മാസമായി? അപ്പൊ ഒരു പണി അല്ല, ഇതിപ്പോ ഞാൻ പറഞ്ഞത് എന്ന് പാസ്സാകണ്, എന്ന് എന്ന് ഇവിടെ മെറ്റീരിയൽ അടിക്കണ്, പാസ്സാണല്ല, എന്ന് മെറ്റീരിയൽ അടിക്കണ്, കേക്ക്, എന്ന് മെറ്റീരിയൽ അടിക്കണ് അന്ന് ഇവിടെ നമുക്ക് ഈ കാണാം. അതുവരെ പതിനഞ്ച് പതിനഞ്ചെന്ന് പറഞ്ഞാൽ ആ മൂന്നഞ്ച് ദിവസമുള്ളൂ.
നാട്ടുകാർ റോഡിന്റെ ഇരുവശവും അടച്ചുകെട്ടിയ നിലയിലാണ്. റോഡ് നന്നാക്കിയതിനു ശേഷം മാത്രമേ തുറക്കൂ എന്നുള്ള നിലപാടിലാണ് നാട്ടുകാർ. നഗരസഭാ ഉദ്യോഗസ്ഥരും കൗൺസിലർ ലൈലാദാസും സ്ഥലത്തെത്തി നാട്ടുകാരുമായി സംസാരിച്ചു. പതിനഞ്ചാം തീയതിക്കകം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് കരാറുകാരനെ അറിയിച്ചിട്ടുള്ളതെന്നാണ് കൗൺസിലർ വ്യക്തമാക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് കോൺട്രാക്ട് എടുത്തേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്തതിന് ശേഷം അവർ വന്നപ്പോൾ ജി എസ് ടി കൂടി, അവരുടെ വില എല്ലാം കൂടിയപ്പോൾ അവരുടെ നമ്മുടെ റോഡിന്റെ നീട്ടം കുറഞ്ഞുപോയി. നാനൂറ് മീറ്റർ ഞാൻ എടുത്തതാണ്, അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറായി മാറി. മുന്നൂറ് വരെ അവർ ചെയ്തതുണ്ട്. ചെയ്തു കഴിഞ്ഞപ്പോൾ അപ്പം മേയറോട് ഞാൻ കാര്യം പറഞ്ഞു. മേയർ പറഞ്ഞു പ്രത്യേകമായിട്ട് നമുക്ക് പെട്ടെന്ന് ഞാനൊരു ഫയലാക്കാം, നമുക്ക് എഴുപത് മീറ്റർ നീളത്തിലേ ചെയ്യാൻ പറ്റുള്ളൂ. ആ എഴുപത് മീറ്റർ ഒരു ഫയലാക്കാന്ന് പറഞ്ഞ് ഞാൻ എഴുപത് മീറ്റർ ഫയലാക്കി.
News bureau, Palluruthy.